നമസ്കാരം. ലഹരി കേസ് വിവാദങ്ങൾക്കിടെ പ്രതികരണവുമായി നടി പ്രയാഗ മാർട്ടിൻ. ഗുണ്ടാ നേതാവായ ഓം പ്രകാശിനെ തനിക്ക് അറിയില്ല എന്നാണ് പ്രയാഗ മാർട്ടിൻ പറയുന്നത്. ഹോട്ടലിലെത്തിയത് സുഹൃത്തുക്കളുടെ കൂടെയാണ്. ഓം പ്രകാശിനെ കാണുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല എന്നും പ്രയാഗ പറയുകയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു കൊച്ചിയിലെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ നിന്നും ഗുണ്ടാ നേതാവ് ഓം പ്രകാശിനെയും സുഹൃത്തിനെയും ലഹരി കേസിൽ പോലീസ് പിടികൂടുന്നത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഇയാളെ കാണാനായി താരങ്ങളായ ശ്രീനാഥ് ഭാസിയും പ്രയാഗ മാർട്ടിനും എത്തിയതായി കണ്ടെത്തിയെന്നാണ് റിപ്പോർട്ടുകൾ വന്നിരുന്നത്. എന്നാൽ ഈ വാർത്തകൾ നിഷേധിക്കുകയാണ് പ്രയാഗ മാർട്ടിൻ. ഓം പ്രകാശിനെ താൻ കണ്ടിട്ടില്ല, ഓം പ്രകാശുമായി പരിചയവുമില്ല. ഹോട്ടലിൽ പോയത് സുഹൃത്തുക്കളുടെ കൂടെയാണ്. താൻ ലഹരി ഉപയോഗിക്കാറില്ല എന്നുമാണ് പ്രയാഗ മാർട്ടിൻ വ്യക്തമാക്കുന്നത്. കോഴിക്കോട് നിന്ന് നാലരയ്ക്കെത്തി ഒരു ഉറക്കം കഴിഞ്ഞ് എണീറ്റ് ഒരു കോൾ എടുത്തതേ ഓർമ്മയുള്ളൂ. അപ്പോഴാണ് എന്റെ അടുത്ത് ഈ ഓം പ്രകാശ് എന്ന ആളെ പറ്റി ഇങ്ങനെ കേൾക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് മീഡിയ വിളിക്കുന്നത്. ഇത് എന്താണ് എന്ന് എനിക്കറിയില്ല, എനിക്ക് പുള്ളിക്കാരനെയും അറിയില്ല. സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയയുടേതായിട്ടുള്ള കഥകൾ മെനഞ്ഞ് ഉണ്ടാക്കിയെടുക്കും, അത് ഞാൻ സമ്മതിച്ചു കൊടുക്കേണ്ട കാര്യമില്ല എന്നാണ് പ്രയാഗ പറയുന്നത്. തന്റെ സുഹൃത്തുക്കളുമായിട്ട് അവരുടെ സുഹൃത്തുക്കളെ കാണാനാണ് താൻ ഹോട്ടലിൽ പോയത് എന്നാണ് പ്രയാഗ പറയുന്നത്. രാവിലെ അഞ്ചു മണിയായി താൻ ഹോട്ടലിലെത്തുമ്പോൾ രാവിലെ എട്ടരയ്ക്കുള്ള ട്രെയിനിൽ തനിക്ക് കോഴിക്കോട് പോകേണ്ടതുണ്ടായിരുന്നു. അതിനാൽ താൻ ഹോട്ടൽ മുറിയിൽ വിശ്രമിക്കുകയായിരുന്നു. തനിക്കൊപ്പം ആ മുറിയിൽ നാലഞ്ച് വയസ്സുള്ള ഒരു കുട്ടിയും ഉണ്ടായിരുന്നുവെന്നും പ്രയാഗ പറയുന്നുണ്ട്. രണ്ട് മണിക്കൂർ ഹോട്ടൽ മുറിയിൽ വിശ്രമിച്ച ശേഷം ഏഴ് മണിയോടെ താൻ പോയെന്നും പ്രയാഗ പറയുന്നു. ഓം പ്രകാശിനെ താൻ കണ്ടിട്ടില്ല എന്നും വാർത്തകളിലൂടെയാണ് താൻ ഇങ്ങനൊരു സംഭവത്തെക്കുറിച്ച് അറിയുന്നതെന്നും പ്രയാഗ പറയുകയാണ്. ഓം പ്രകാശിനെ ചോദിച്ച് വിളിച്ചവരിൽ നിന്നാണ് താൻ അങ്ങനെ ഒരു പേര് തന്നെ കേൾക്കുന്നത്. തുടർന്ന് ഗൂഗിളിലും മറ്റും സെർച്ച് ചെയ്താണ് കൂടുതൽ വിവരങ്ങൾ അറിഞ്ഞതെന്നും പ്രയാഗ പറയുന്നുണ്ട്. അതേസമയം പോലീസ് തന്നെ ചോദ്യം ചെയ്യാൻ വിളിച്ചിട്ടില്ലെന്നും വിളിച്ചാൽ പോകുമെന്നും പ്രയാഗ വ്യക്തമാക്കുന്നുണ്ട്. തെറ്റായ വാർത്തകളാണ് പ്രചരിക്കുന്നത്, അതിനാൽ തിരുത്തേണ്ടത് തന്റെ കടമയാണ് എന്നാണ് പ്രയാഗ പറഞ്ഞത്. സുഹൃത്തുക്കളുടെ കൂടെയാണ് താൻ ഹോട്ടലിൽ പോയത്. അവർ കാണാൻ പോയവരുടെ പശ്ചാത്തലവും നാടും ഒന്നും ചോദിക്കേണ്ട കാര്യം തനിക്കില്ല എന്നും പ്രയാഗ പറയുകയാണ്. ഓം പ്രകാശിനോട് താൻ ഹലോ പോലും പറഞ്ഞിട്ടില്ലെന്നും അങ്ങനെ ഒരാളെ കണ്ടിട്ടില്ലെന്നും പ്രയാഗ ആവർത്തിച്ച് പറയുന്നു.
One stop for all news. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.